Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെയാണെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിലും അതെല്ലാം അറിയിക്കാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിടിലൻ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയണത് പൂരിയാണ് കേട്ടോ. നമ്മൾ പൂരി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതാ പരത്തി റെഡിയാക്കി വെച്ചു. നല്ല എണ്ണയൊക്കെ ചൂടായ സമയത്ത് ഇതാ പൂരി ഇങ്ങനെ എടുത്തിട്ട് നല്ല പൊള്ളി വരുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഈ പൂരിയൊക്കെ ഒന്ന് നന്നായിട്ട് പൊള്ളി വരാനായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ കുഴച്ചതിന് ശേഷം കുറച്ച് നേരം സെറ്റ് ആവാനായിട്ട് വെച്ചാൽ തന്നെ നമ്മൾ ചപ്പാത്തി ആണെങ്കിലും പൂരി ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിൽ റവയൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ റവയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒന്ന് ക്രിസ്പി ആയിട്ടും സോഫ്റ്റ് ആയിട്ടൊക്കെ നിൽക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞാനിവിടെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ നോർമലായിട്ട് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പോലെ നല്ല എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു 1 അവറൊക്കെ സെറ്റാവാൻ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പൂരിയാണെങ്കിലും ചപ്പാത്തി ആണെങ്കിലും ഉണ്ടാക്കുന്നത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ കുട്ടികളുടെയൊക്കെ ഫേവറേറ്റ് ഐറ്റം അല്ലേ ഈ ഒരു പൂരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു കറിയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഇന്ന് നല്ല പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. പൂരിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ പരിപ്പ് കറി. അപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ട് പൂരിയും ആവശ്യത്തിനുള്ള പൂരിയും അതുപോലെ തന്നെ പരിപ്പ് കറിയും ഇതാ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി കഴിക്കാൻ തുടങ്ങിയാലോ ഗൈസ്. അപ്പോൾ പൂരിയും പരിപ്പ് കറിയും ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഫേവറേറ്റ് ഐറ്റമാണിതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കിടിലൻ സ്പെഷ്യൽ ഐറ്റം ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ടിട്ട് ചാനലൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും.